കലകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് വര എന്ന് പറയുന്നത്, ചിത്രം വരയ്ക്കുന്നത്. ചിത്രം വരയ്ക്കുന്നതിനോടുള്ള ഇസ്ലാമിൻ്റെ സമീപനം എന്താണ്? പൊതുവെ പറയാറുണ്ട് ജീവനുള്ള വസ്തുക്കളുടെ ചിത്രം വരയ്ക്കരുത്, അത് പ്രദർശിപ്പിക്കരുത്, വീടുകളിൽ വെക്കാൻ പാടില്ല. ഇത് പ്രാമാണികമായി എത്രത്തോളം യോജിച്ച് നിൽക്കുന്ന കാര്യമാണ്?
ചിത്രം വരയെ സംബന്ധിച്ച്, ചിത്രരചനയെ സംബന്ധിച്ച് ഒട്ടേറെ ആളുകൾക്ക് സംശയമുണ്ട്. അങ്ങനെ സംശയം ഉണ്ടാകാനുള്ള കാരണം ചില ഹദീസുകൾ അവർ കേട്ടത് കൊണ്ടാണ്. ഇപ്പോൾ ഒരു ഹദീസ് കാണാം, ഇന്ന അഷദ്ദന്നാസി അദാബൻ ഇൻദല്ലാഹ് യൗമൽ ഖിയാമത്തി അൽ മുസവ്വിറൂൻ. അതായത് ഈ ഫോട്ടോ എടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ചിത്രം വരക്കുന്ന ആളുകളാണ് ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടുന്നവർ എന്നുള്ള, ഏറ്റവും കഠിനമായി ശിക്ഷിക്കപ്പെടുന്നവർ എന്നുള്ള ഒരു വചനം. അതുപോലെ തന്നെ ഇങ്ങനെ ചിത്രം വരച്ചു കഴിഞ്ഞാൽ അവരോട് പരലോകത്ത് പറയും, അഹ്യുമാ ഖലഖ്തും, നിങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളവർക്ക് നിങ്ങൾ ജീവൻ നൽകുക എന്നാണ്. അതുപോലെ കുല്ലു മുസവ്വിറുൻ ഫിന്നാർ, എല്ലാ ചിത്രം വരക്കുന്നവരും നരകത്തിലാണ്, ഫോട്ടോ എടുക്കുന്നവരും നരകത്തിലാണ് എന്നൊക്കെയാണ് ഇതിന് അർത്ഥം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ നമുക്ക് ബുഖാരിയിലും മുസ്ലിമിലും മറ്റുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണാൻ കഴിയും. പക്ഷേ ഒരു ഹദീസ് കാണുമ്പോഴേക്ക് നമ്മൾ ചാടി വീണ് അത് ഹറാം, ഇത് ഹലാൽ, ഇത് ഹറാം എന്നൊന്നും പറയാൻ പാടില്ല. ഒരു ഹദീസിനെ എങ്ങനെയാണ് വ്യാഖ്യാനിക്കേണ്ടത്? ആ വിഷയത്തിൽ വന്നിട്ടുള്ള മുഴുവൻ ഹദീസുകളും മുമ്പിൽ വെച്ച് പഠനവിധേയമാക്കി അതിൻ്റെ പശ്ചാത്തലമെന്ത്, അതിലുള്ള ഭാഷാപരമായിട്ടുള്ള പ്രയോഗമെന്ത്, പിന്നെ അതുപോലെ തന്നെ അത് ഏത് ബാബിലാണ് മുൻകാല മുഹദ്ദിസുകൾ നൽകിയിട്ടുള്ളത്, അതുമായി ബന്ധപ്പെട്ട മുൻഗാമികളായിട്ടുള്ള പണ്ഡിതന്മാരുടെ വീക്ഷണഗതികളെന്തൊക്കെ, ഇതൊക്കെ അങ്ങനെ നാനാ വശങ്ങൾ ചിന്തിച്ചു വേണം നമ്മൾ പിന്നെ ആ വിഷയത്തെ സംബന്ധിച്ച് വിലയിരുത്താൻ എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പോൾ ഈ ഹദീസുകളൊക്കെ മുന്നിൽ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം ആദ്യം നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇപ്പോൾ നിർജീവ വസ്തുക്കൾ, ഉദാഹരണം പറയുകയാണ് ഇപ്പോൾ ഈ പിന്നെ ജീവനില്ലാത്ത വസ്തുക്കളുണ്ടല്ലോ, അതുപോലെ തന്നെ ചെടികൾ, അതുപോലെ നമ്മൾ സൂര്യൻ, ചന്ദ്രൻ, പർവ്വതങ്ങൾ, പുഴകൾ, പിന്നെ വൃക്ഷങ്ങൾ, ഇവയുടെയൊക്കെ ചിത്രങ്ങൾ വരക്കുന്നതിനൊരു പ്രശ്നവുമില്ല, അത് അനുവദനീയമാണ് എന്നുള്ളതാണ്. അത് നമ്മൾ മനസ്സിലാക്കുക. ആ ബുഖാരിയിലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ ഒരു സംഭവം പറയുന്നുണ്ട്. അവർക്ക് കളിക്കുന്ന ചില കൂട്ടുകാരികൾ ഉണ്ടായിരുന്നു എന്നുള്ള, അവർക്ക് കളിപ്പാവകൾ ഉണ്ടായിരുന്നു എന്നുള്ള ആ സംഭവത്തെ സംബന്ധിച്ച് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല ഹിജ്റ 852 വഫാത്തായ മഹാനവറുകളുടെ ഫത്ഹുൽ ബാരിൽ നമുക്ക് കാണാം.
ഉസ്തുദില്ല ബിഹാദൽ ഹദീസി അലാ ജവാസി ഇത്തിഖാദി സുവരിൽ ബനാതി വല്ലഅബി മിൻ അജ്ലി ലഅബിൽ ബനാതി ബിഹിന്ന. അതായത് പെൺകുട്ടികൾക്ക് കളിക്കാനായിട്ട് കളിപ്പാവകളായിട്ട് ഇങ്ങനെയുള്ള പെൺകുട്ടികളുടെ ചിത്രങ്ങൾ, ഇപ്പം സാധാരണ നമ്മൾ ഈ പറയുന്ന ബൊമ്മ എന്നൊക്കെ പറയുന്ന വസ്തുക്കളുണ്ടല്ലോ പെൺകുട്ടികൾ, അതൊക്കെ സ്വീകരിക്കൽ അനുവദനീയമാണ് എന്ന് ഈ ഹദീസ് തെളിയിക്കുന്നു, അല്ലെങ്കിൽ ഈ ഹദീസ് വിളിച്ചു പറയുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഫത്തുൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പിന്നെ ആ പെൺകുട്ടികളുടെ ചിത്രങ്ങൾ, പെൺകുട്ടികളുടെ രൂപങ്ങൾ അതുപോലും അനുവദനീയമാണ് എന്ന് അദ്ദേഹം രേഖപ്പെടുത്തുകയാണ്. ഇവിടെ എങ്ങനെയുള്ള ചിത്രങ്ങളാണ് നിഷിദ്ധമാക്കപ്പെട്ടത്? പിന്നെ ഈ വിഷയത്തിൽ വന്നൊരു ഹദീസ് നന്നായി ശ്രദ്ധിച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇപ്പോൾ സഹീഹുൽ ബുഖാരിയിലെ 5954, അതുപോലെ സഹീഹ് മുസ്ലിമിലെ 2107 നമ്പർ വചനത്തിൽ വന്നിട്ടുണ്ട്. ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ സഫരിൻ, ഒരു യാത്രയിൽ നിന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങി വന്നു. വഖദ് സതർതു ബികിറാമിൻ ലി അലാ സഹ്വത്തിൻ ലി ഫിഹാ തമാസീലു. അതായത് ഞാൻ എന്ത് ചെയ്തു, അഥവാ ആയിഷ റളിയല്ലാഹു തആല അൻഹ പിന്നെ ഈ തമാസീലുള്ള എന്ന് പറഞ്ഞാൽ ബിംബങ്ങളും വിഗ്രഹങ്ങളും പ്രതിഷ്ഠകളൊക്കെ അല്ലേ, അതിൻ്റെ ചിത്രങ്ങളുള്ളതായിട്ടുള്ള ഒരു തുണി, ഒരു നേർത്ത ഈ പട്ടുകൊണ്ടുള്ള വ്യത്യസ്ത വർണ്ണങ്ങളുള്ള, അതുപോലെ അതിൽ കലാപരമായിട്ടുള്ള ചില വർക്കുകളൊക്കെ നടത്തിയിട്ടുള്ള ഒരു വസ്ത്രമാണ്, അതാണ് കിറാമ്. ആ കിറാമ് കൊണ്ട് എന്ത് ചെയ്തു, അവർക്കുണ്ടായിരുന്ന ഒരു സഹുവത്ത് എന്ന് പറഞ്ഞാൽ ഈ ചില വസ്തുക്കൾ സൂക്ഷിക്കാനായിട്ട് പിന്നെ കരുതുന്ന ഒരു തരം പെട്ടി, അങ്ങനെയുള്ള വസ്തുവാണ്. അപ്പൊ അത് മറച്ചു വെച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇത് കാണുമ്പോഴാണ് ഫലമ്മാ റആഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കണ്ടപ്പോഴാണ് ഹതകഹു, പ്രവാചകൻ അതിനെ ഊരി വലിച്ചിട്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇത്രയും ആകുമ്പോഴേക്കും പിന്നെ ചിത്രം പാടില്ല, ചിത്രമുള്ള വീട്ടിലേക്ക് മലക്ക് പ്രവേശിക്കൂല എന്നൊക്കെ ആളുകൾ പറയാണ്. അപ്പൊ എന്താണ് പ്രശ്നം? ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട അടിവരയിടേണ്ട ഒരു കാര്യം, തമാസീൽ അതിലുണ്ടായിരുന്ന എല്ലാ ചിത്രങ്ങളല്ല, ഇതെന്താ അതിൽ ആരാധിക്കുന്ന അള്ളാഹുവിന് പുറമെ ജനങ്ങൾ പൂജിക്കുന്ന ആരാധിക്കുന്ന നേർച്ചകളും വഴിപാടുകളും സമർപ്പിക്കുന്ന തമാസീലുകൾ അതിലുണ്ടായിരുന്നു, ആ ചിത്രത്തിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പോഴാണ് പറയുന്നത് അഷദ്ദുന്നാസി അദാബൻ യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ ശിക്ഷിക്കപ്പെടുന്ന ഒരു വിഭാഗം ഇവരാണ് എന്നുള്ളത്. എന്ന് മാത്രമല്ല, തമാസീൽ അതിലുണ്ട് എന്ന ബിംബങ്ങളും വിഗ്രഹങ്ങളുടെയൊക്കെ ഫോട്ടോകൾ അതിലുണ്ട് എന്ന് മാത്രമല്ല, ആ വിരിപ്പിൽ അത് മാത്രം ഉണ്ടെന്നല്ല, ഇതിൽ പറയാം അല്ലദീന യുളാഹൂന ബിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിനോട് സാദൃശ്യം, അതിനോട് കടപിട പിടിക്കുന്ന ചിത്രങ്ങളാണ് എൻ്റെത് എന്നുള്ള ഒരു അഹങ്കാരത്തിന്റെ ഭാഷ, അതൊക്കെ ഉള്ള അങ്ങനെയുള്ള ചിത്രം വരക്കാരൊക്കെയാണ് ഈ ശിക്ഷക്ക് വിധേയമാക്കപ്പെടുക എന്നുള്ളതാണ്. എന്നിട്ട് ആ ഹദീസിന്റെ അവസാനത്തിൽ കാണാം, ഖാലത്ത്, അവർ പറയാ, അഥവാ ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഫജഅൽനാ വിസാദതൻ ഔ വിസാദതൈൻ, ഞാൻ ആ തുണി കൊണ്ട് തന്നെ ഒന്നോ രണ്ടോ തലയണകൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അതേ വസ്തുക്കൾ കൊണ്ട് തലയണ ഉണ്ടാക്കിയെന്ന അപ്പോഴും വീട്ടിനകത്താണ്. അപ്പൊ പിന്നെ മലക്ക് വരാത്ത പ്രശ്നമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോ ഈ ഹദീസ് ഫുള്ളായി വായിച്ചാൽ തന്നെ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. അതുപോലെ തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, വഫി റിവായത്തി muslim, ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ കാണാം, അല്ലദീന യുശബ്ബിഹൂന ബിഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികൾ, അതായത് ഒരു ചിത്രം വരക്കുന്ന വ്യക്തി തൻ്റെ ചിത്രം ഇത് സാക്ഷാൽ ദൈവിക സൃഷ്ടിയെ പോലെയാണ് എന്ന് അവകാശപ്പെടുകയോ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമുണ്ട് എങ്കിൽ അപ്പോഴാണ് നരകത്തിൽ ഏറ്റവും ശിക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ പരലോകത്ത് ഏറ്റവും ശിക്ഷിക്കപ്പെടുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊരു ബുഖാരി muslim ഉദ്ധരിച്ച മറ്റൊരു വചനം കൂടെ നമ്മൾ കൂട്ടി വായിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ഖാല അല്ലാഹു തആല വമൻ അളലമു മിമ്മൻ ദഹബ യഖ്ലുഖു ഖൽഖൻ കഖൽഖി ഫലിയഖ്ലുഖു ദുർറ. അതായത് അള്ളാഹുവിൻ്റെ സൃഷ്ടി, ആ സൃഷ്ടിയെപ്പോലെ സൃഷ്ടിച്ചു എന്ന് പറയുന്ന ആള് അവനേക്കാൾ വലിയ അക്രമി ആരുണ്ട്? അവൻ ഒരു പ്രാണിയെ സൃഷ്ടിക്കട്ടെ, ഒരു ഉറുമ്പിനെ സൃഷ്ടിക്കട്ടെ എന്നുള്ള, അല്ലെങ്കിൽ ഒരു വലിയഖ്ലുഖു ഹബ്ബ, ഒരു പിന്നെ ഒരു ധാന്യത്തെ പിന്നെ സൃഷ്ടിക്കട്ടെ എന്ന, ഔലിയഖ്ലുഖു ഷഈറ, അപ്പൊ അങ്ങനെയുള്ള നിസ്സാരമായ വസ്തുക്കളെങ്കിലും സൃഷ്ടിക്കട്ടെ എന്നുള്ള. അപ്പൊ എന്താണ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയോട് തുലനം ചെയ്യുക, അതുപോലെ സമാനമാണ് എന്ന് വാദിക്കുക, അങ്ങനെ അഹങ്കാരത്തിൻ്റെയും ഗർവിൻ്റെയും ലോകത്തേക്ക് സ്വയം പിന്നെ പൊങ്ങുക, അങ്ങനെയുള്ള ആളുകളാണ് ശിക്ഷിക്കപ്പെടുന്ന. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ചിത്രങ്ങളോ ഫോട്ടോകളോ ഒക്കെ വെക്കാൻ പറ്റുമോ, വരക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് തുല്യമാണ്, സമാനമാണ് എന്നുള്ള വാദം ഉണ്ടെങ്കിൽ പാടില്ല. രണ്ട്, നമ്മൾ ഈ ചിത്രങ്ങൾ ആരാധിക്കപ്പെടുന്നതോ ആരാധിക്കപ്പെടാൻ സാധ്യതയുള്ളതോ ആയിട്ടുള്ള വസ്തുക്കളാണ് എങ്കിൽ പാടുള്ളതല്ല. അതല്ല എങ്കിൽ സാധാരണഗതിയിൽ ഒരാൾ ഇപ്പോൾ ഒരു കോഴിയുടെ ചിത്രം വരച്ചു, ഇനി അതല്ല എങ്കിൽ ഒരാൾ പിന്നെ ഒരു തൻ്റെ പിതാവിൻ്റെ ഒരു ചിത്രം വരച്ചു, അത് ഒരു ആരാധനക്ക് വേണ്ടിയോ മറ്റൊന്നല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിക്ക് തുല്യമാണ് എന്നുള്ള ഒരു പിന്നെ ബോധം കൊണ്ടല്ല, അങ്ങനെയൊന്നുമില്ല എങ്കിൽ അത് ആവാം എന്നാണ് പറയാനുള്ളത്. അങ്ങനെ വരച്ചാൽ അത് ഈ പരലോകത്ത് ഏറ്റവും കൂടുതൽ കഠിനമായി ശിക്ഷിക്കപ്പെടുന്ന ആളുകളുടെ വിഭാഗത്തിൽ വരില്ല എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആധുനിക കാലഘട്ടങ്ങളിൽ ആനിമേഷൻസ് വരുന്നുണ്ട്, കാർട്ടൂൺ പോലെയുള്ള. അതേപോലെ തന്നെ വിവിധങ്ങളായ രൂപങ്ങളുണ്ടാക്കി കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ കഴിയുന്ന രീതിയിൽ ഇതിലൊക്കെ ഈ മനുഷ്യരുടെ രൂപങ്ങൾ, മൃഗങ്ങളുടെ രൂപങ്ങൾ എല്ലാം കടന്നു വരാറുണ്ട്. അങ്ങനെ ഒരു ജോലിയിലേക്ക്, അത്തരത്തിലുള്ളൊരു പഠനത്തിലേക്കൊരു വിശ്വാസി പോകുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങളുണ്ടോ?
നമ്മുടെ ഈ പോസ്റ്റ് മോഡേൺ യുഗത്തിൽ ഇൻഫർമേഷൻ ടെക്നോളജി വളർന്ന് വളരെ വലിയ സ്പീഡിൽ കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പലതരം പുതിയ മേഖലകൾ തുറക്കപ്പെടുകയാണ്. അതിലൊന്നാണ് ആനിമേഷൻ, ഇവിടെ ചോദ്യത്തിലൊക്കെ സൂചിപ്പിച്ച സംഭവങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള മേഖലകളിൽ ജോലി, അതുപോലെ പഠനം, അതുപോലെ റിസർച്ചുകൾ ഒക്കെ ദിനംപ്രതി പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മേഖലകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായി ഈ 2-3 കാര്യങ്ങളാണ്. അതായത് ഒന്ന്, ഇത്തരം സംഭവങ്ങൾ അത് ഒരു അള്ളാഹുവിന് പുറമെ ആരാധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിക്കൂടാ. അതിന് നമ്മൾ ഒരിക്കലും തന്നെ അത് ആ ഒരു മഹാപാപമാണല്ലോ, അതിലേക്ക് നമ്മൾ ഒരു കാരണമായിക്കൂടാ എന്നുള്ള. മറ്റൊന്ന്, ഇതൊക്കെ ദൈവിക സൃഷ്ടിയോട് തുലനപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നുള്ളതാണ്. അതുപോലെ ഒരു അഹങ്കാരത്തിൻ്റെ ഒരു പിന്നെ ലോകത്തേക്ക് നമ്മൾ പോയിക്കൂടാ. ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ മാറ്റിവെച്ചാൽ, അല്ലെങ്കിൽ അതില്ല എങ്കിൽ തീർച്ചയായും നമുക്ക് പിന്നെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതിനോ അതുപോലെ ഇസ്ലാമിൻ്റെ പിന്നെ സംസ്കാരവും അതിൻ്റെ ഒരു മൂല്യങ്ങളുമൊക്കെ സംരക്ഷിച്ചുകൊണ്ടാണെങ്കിൽ ഈ മേഖലകളിൽ ജോലി ചെയ്യുന്നതിന് വിരോധമില്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. കാരണം മതം വിലക്കിയിട്ടുള്ള കാര്യങ്ങളെ ഹറാമാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. ആ മതം പിന്നെ വിലക്കാത്തിടത്തോളം കാലം അതൊക്കെ ഹലാലാണ്, അനുവദനീയമാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്.
നേരത്തെ സൂചിപ്പിച്ചു സ്ത്രീകളുടെ ശബ്ദം അത് ഔറത്തല്ല എന്നുള്ളത്. സ്ത്രീകളുടെ മുഖം ഔറത്താണോ? ഈ കാലഘട്ടത്തിൽ പലപ്പോഴും മുഖം മറയ്ക്കൽ നിർബന്ധമാണ് എന്ന് വാദിക്കുന്നവരുണ്ട്, സുന്നത്താണെന്ന് വാദിക്കുന്നവരുണ്ട്, നല്ലതാണ് എന്ന് പറയുന്നവരുണ്ട്, അത് അങ്ങനെ പരിഗണിക്കേണ്ടതില്ല എന്ന് പറയുന്നവരുണ്ട്. ഇതിൽ സ്ത്രീകളുടെ മുഖം മറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ നിലപാടെന്താണ്?
എല്ലാ വിഷയങ്ങളും നമുക്ക് പരിശുദ്ധ ഖുർആനിൽ നിന്നും സ്വീകാര്യോഗ്യമായിട്ടുള്ള നബിവചനങ്ങളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെയൊക്കെ ഈ പറഞ്ഞ വിഷയങ്ങളുടെയൊക്കെ ശരിയായിട്ടുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടും നിലപാടും മനസ്സിലാക്കാനായിട്ട് കഴിയും. പലപ്പോഴും ഓരോ മദ്ഹബിൻ്റെയും അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിൻ്റെയും ഒക്കെ നിലപാടുകൾ അന്ധമായി അനുകരിക്കുമ്പോഴും മറ്റുമൊക്കെയാണ് ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലേക്ക് ആളുകൾ പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടെ ചോദ്യത്തിൽ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ ഇന്ന് ഒരു വിഭാഗം ആളുകൾ പറയുന്നത് സ്ത്രീകൾ മുഖം മറക്കൽ വാജിബാണ് എന്നാണ്. വാജിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും അത് ചെയ്യണം എന്നർത്ഥം. അത് ചെയ്തില്ല എങ്കിൽ അവർ ശിക്ഷക്ക് വിധേയരാണ് എന്നുള്ള. അപ്പോൾ ഒരു സ്ത്രീ മുഖം മറച്ചില്ല എങ്കിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ, സ്കൂളിലേക്ക് പോകുമ്പോൾ, ആശുപത്രിയിലേക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ബന്ധുക്കളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒക്കെ മുഖം മറച്ചില്ല എങ്കിൽ അവൾ കുറ്റമാണ് ചെയ്യുന്നത്, അവൾ ശിക്ഷക്ക് അർഹതപ്പെട്ടിട്ടുള്ള കാര്യമാണ് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. സത്യത്തിൽ അങ്ങനെ ഇസ്ലാമിലുണ്ടോ?
നമുക്ക് ഇപ്പോൾ ലോകത്ത് വിശ്വാസികൾക്ക് മാതൃകയായി മറിയം റളിയല്ലാഹുവിനെ കുറിച്ച് ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്, ആസിയ റളിയല്ലാഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പല സംഭവങ്ങളും ഖുർആനിൽ പറയുന്നുണ്ട്, അവരുടെ പ്രാർത്ഥനകൾ പറയുന്നുണ്ട്, നമസ്കാരത്തെക്കുറിച്ചും നമസ്കരിക്കുന്നവരുടെ കൂടെ നമസ്കരിക്കാൻ ആവശ്യപ്പെടുന്ന കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇങ്ങനെയുള്ള ഒരു വാജിബായിട്ടുള്ള എത്ര വലിയ ഒരു സംഭവത്തെക്കുറിച്ച് കാണാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഈ സ്ത്രീകളെ മുഖം മറക്കൽ കൃത്യമായി വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും പരിശോധിച്ചു നോക്കിയാൽ അത് വാജിബുമല്ല സുന്നത്തുമല്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. ഞാൻ ഒരു കാര്യം പറയാം. അതായത് ഇപ്പോൾ സഹീഹ് മുസ്ലിമിലെ 885-ാമത്തെ വചനം, ആ വചനത്തിലെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു പെരുന്നാൾ ദിവസം സ്ത്രീകളുടെ അടുത്തേക്ക് പോവുകയാണ്. പ്രവാചകന്റെ കൂടെ മഹാനായിട്ടുള്ള ബിലാൽ റളിയല്ലാഹു അൻഹും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ജനങ്ങൾക്ക് ഉത്ബോധനം നൽകി, പെരുന്നാൾ ഖുത്ബയൊക്കെ നിർവഹിച്ചു. അങ്ങനെ സ്ത്രീകളെ പ്രത്യേകം ഉപദേശിക്കാൻ ഫവഅലഹുന്ന വദക്കറഹുന്ന, സ്ത്രീ ജനങ്ങളെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപദേശിക്കുകയും അവർക്ക് പ്രത്യേകമായ ഉത്ബോധനങ്ങൾ നടത്തുകയും ചെയ്തു. അവരോട് സദക്ക ദാനധർമ്മങ്ങൾ ചെയ്യാനായിട്ട് പറഞ്ഞു. എന്നിട്ട് അപ്പോൾ പ്രവാചകൻ ഒരു കാര്യം പറഞ്ഞു, ഈ നരകത്തിൽ അധികമായിട്ട് സ്ത്രീകൾ ഉണ്ട് എന്നുള്ള രൂപത്തിലുള്ളൊരു പ്രയോഗം പ്രവാചകൻ നടത്തി. ഫഖാമത്തിംറഅത്തുൻ, ഇനിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഫഖാമത്തിംറഅത്തും മിൻ സിത്തത്തിൻ നിസായി, സ്ത്രീകളുടെ മധ്യഭാഗത്ത് നിന്ന് ഒരു വനിത എഴുന്നേറ്റ് നിന്നു. സഫാഉൽ ഖദ്ദൈൻ, അവളുടെ കവളത്ത് ഒരു കറുത്ത കുത്ത്, ഒരു ഡോട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിൽ, പ്രവാചകന്റെ സന്നിധിയിൽ ആ സ്ത്രീകളുടെ മധ്യഭാഗത്ത് നിന്ന് ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്നപ്പോൾ അവരുടെ കവിളത്ത് കുത്തുള്ളത് എങ്ങനെയാണ് അവർ കാണാൻ വേണ്ടി പറ്റിയത്? മുഖം മറക്കാത്തത് കൊണ്ടാണ്. മുഖം മറക്കൽ വാജിബായിരുന്നുവെങ്കിൽ ആ സ്വഹാബിയായിട്ടുള്ള വനിത പിന്നെ ഒരു വാജിബായ കാര്യം ഉപേക്ഷിച്ചു എന്ന് മനസ്സിലാക്കേണ്ടി വരികയില്ലേ? ഇനി സുന്നത്താണ് എങ്കിൽ അത് സുന്നത്തെടുത്തില്ല എന്ന് പറയേണ്ടി വരികയില്ലേ പ്രവാചകന്റെ ഒരു സാന്നിധ്യത്തിൽ പോലും? അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്ക് ആ സംഭവത്തെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത് അത് വാജിബുമല്ല സുന്നത്തുമല്ല എന്നുള്ളതാണ്. നമുക്ക് പരിശുദ്ധ ഖുർആനിലെ ഒന്ന് രണ്ട് ആയത്തുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾ നോക്കൂ, സഹീഹ് ബുഖാരിയിൽ കാണാം, ആയിഷ റളിയല്ലാഹു അൻഹാ കാലത്ത് യർഹമുല്ലാഹു നിസാ അൽ മുഹാജിറാത്തിൽ ഉവൽ, ആദ്യകാലത്ത് പലായനം ചെയ്തിട്ടുള്ള സ്ത്രീകളാണ് മുഹാജിറാത്തുകളായിട്ടുള്ള വനിതകൾ, അള്ളാഹു താല അവർക്ക് റഹ്മത്ത് ചെയ്യട്ടെ, കരുണ ചെയ്യട്ടെ എന്നുള്ളതാണ്. ഇത് പറയുന്നത് എപ്പോഴാ? ലമ്മ അള്ളാഹു താല പരിശുദ്ധ ഖുർആനിലൊരു സൂക്തം അവതരിപ്പിച്ചപ്പോൾ വലിയദ്രിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, അതായത് വനിതകൾ എന്ത് ചെയ്യണം? അവരുടെ മാർവിടത്തിലൂടെ അവരുടെ ശിരോവസ്ത്രം അത് താഴ്ത്തിയിടട്ടെ എന്നുള്ള ആയത്ത് ഇറങ്ങിയപ്പോൾ അവരെന്ത് ചെയ്തു? ഷക്കക്കന മുറൂത്തഹുന്ന, അവരുടെ തുണി എന്ത് ചെയ്തു? അവർ പിളർത്തി. എന്നിട്ട് ഫഖ്തമർന ബിഹാ, അതുകൊണ്ട് ശിരോവസ്ത്രം ധരിച്ചു എന്നുള്ളതാ. തലമറച്ച് അങ്ങനെ അതിൻ്റെ ബാക്കി ഭാഗം മാറിലൂടെ താഴ്ത്തിയിടുന്ന വസ്ത്രം അവരുണ്ടാക്കി എന്നുള്ളതാ. അപ്പോൾ ഈ ആയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇതിൻ്റെ വെളിച്ചത്തിൽ ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല അദ്ദേഹത്തിന്റെ തഫ്സീറുൽ ഖുർആനിൽ അലീമിലൊക്കെ രേഖപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഖാല സഈദ് ഇബ്നു ജുബൈർ വല്ലഹാഖ് വൽ ഔസാഇ, ഇതൊക്കെ വളരെ മുൻകാലക്കാരായിട്ടുള്ള പണ്ഡിതന്മാരും മുഫസ്സിറുകളുമായിട്ടുള്ള ആളുകളാണ്. അവർ പറയാണ് ഈ ആയത്തിന്റെ വെളിച്ചത്തിൽ പിന്നെ വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹ എന്നുള്ള ആയത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ പറയാണ്. അതായത് സ്ത്രീകൾ അവരുടെ പ്രത്യക്ഷമായതൊഴികെ മറ്റുള്ള അലങ്കാരങ്ങളൊന്നും വെളിപ്പെടുത്തരുത് എന്നുള്ള ആയത്ത്, അതിൻ്റെ വെളിച്ചത്തിൽ ഇവർ പറയാണ് ഹുവൽ വജ്ഹു വൽ കഫാൻ, മുഖവും അതുപോലെ രണ്ട് കൈപ്പടങ്ങളും അതൊഴികെയുള്ള ബാക്കിയുള്ള ഭാഗങ്ങളാണ് മറക്കൽ. വഖാലൽ ഹസനു അൽ വജ്ഹു വത്തിയാബ്, അതുപോലെ മുഖവും വസ്ത്രങ്ങളും. വഖാല ഇബ്നു അബ്ബാസ് അൽ കുഹ്ലു വൽ ഖാതം വൽ ഖിലാബ് ഫിൽ കഫി, സുർമയിട്ടത്, അതുപോലെ മോതിരം, അതുപോലെ തന്നെ കയ്യിൽ മൈലാഞ്ചി ഇട്ടത്, ഇതൊക്കെ വെളിവാക്കാം എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. ആരാണത്? സ്വഹാബിയാണ്. മാത്രമല്ല ഖുർആനിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്ന തർജുമാനുൽ ഖുർആൻ എന്നുള്ള വിശേഷണത്തിന് അർഹനായിട്ടുള്ള പണ്ഡിതനാണ്. ഹിബ്റുൽ ഉമ്മ എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇസ്ലാമിക ചരിത്രം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിലെ ആയത്ത് സൂറത്ത് അഹ്സാബ് 33-ാം അധ്യായത്തിലെ 59-ാമത്തെ സൂക്തം, യാ അയ്യുഹൻ നബിയ്യ് ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന അന യുദ്നീന അലൈഹിന്ന മിൻ ജലാബിബിഹിന്ന എന്നുള്ള സൂക്തം ഉണ്ടല്ലോ. യാ അയ്യുഹൻ നബി, പ്രവാചകർ, ഖുൽ ലിഅസ്വാജിക, അങ്ങയുടെ പത്നിമാരോട് പറയുക, വബനാതിക, അവർ അങ്ങയുടെ പുത്രിമാരോടും, വനിസാഇൽ മുഅ്മിനീൻ, ഈ സത്യവിശ്വാസികളുടെ സ്ത്രീകൾ അവരോട് പറയുക. എന്താ പറയേണ്ടത്? യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ജിൽബാബുകൾ അവർ താഴ്ത്തിയിടട്ടെ എന്നുള്ള. അപ്പൊ ഈ ജിൽബാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ജിൽബാബ്, ജലാബീബ്, അതിൻ്റെ ഏകവചനം ബഹുവചനമാണ്. ജിൽബാബ് എന്ന് പറഞ്ഞാൽ ഏകവചനം, ജലാബീബ് പറഞ്ഞാൽ ബഹുവചനം. ജിൽബാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഇമാം ഖുർത്തുബി അദ്ദേഹത്തിൻ്റെ തഫ്സീറായിട്ടുള്ള അൽ ജാമിഅ ലി അഹ്കാമിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീർ രേഖപ്പെടുത്തുന്നു. വഹുവ സൗബുൻ അക്ബറു മിനൽ ഖിമാർ, സാധാരണഗതിയിലുള്ള ശിരോവസ്ത്രം ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു വസ്ത്രം എന്നുള്ളതാണ്.
അൻ ഇബ്നു അബ്ബാസ് വബ്നു മസ്ഊദ്, ഇബ്നു അബ്ബാസിൽ നിന്നും ഇബ്നു മസ്ഊദിൽ നിന്നും രേഖപ്പെടുത്തുന്നത് അന്നഹു റിദാ, അത് തട്ടമാണ്, ഒരു തുണിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ജിൽബാബ് എന്ന് പറഞ്ഞാൽ അതാണ് അർത്ഥം. ചില ആളുകൾ മനസ്സിലാക്കിയിട്ടുള്ള ജിൽബാബ് എന്ന് പറഞ്ഞാൽ മുഖവും കണ്ണുകളും ഒക്കെ മൂടുന്ന ഒരു പിന്നെ ശരീരമാസകലം മൂടുന്ന മൂടുപടം എന്നുള്ള അതല്ല, മറിച്ച് എന്താണ്, സാധാരണ ശിരോവസ്ത്രം മഫ്ത എന്നൊക്കെ പറയുമല്ലോ, അതായത് നമ്മൾ തല മറക്കുന്ന, കഴുത്ത് മറക്കുന്ന, ചുമല് മറക്കുന്ന, എന്നിട്ട് പിന്നെ ഉടുത്ത വസ്ത്രത്തിന് മീതെ മാറിലൂടെ താഴ്ത്തിയിടാൻ കൊള്ളുന്ന ഒരു ഡ്രസ്സ്, അതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ്. അത് നമുക്ക് പിന്നെ ഇമാം ഇബ്നു അബി ഹാത്തിമിന്റെ തഫ്സീറിൽ കാണാൻ വേണ്ടി പറ്റും. അതിൽ കാണാം സഈദ് ബിൻ ജുബൈർ ഫി ഹാദിഹിൽ ആയ ഖാല യഅനി അൻ-നഹർ വസ്സദർ വലാ യുറാ മിൻഹു ഷൈഉൻ. യഅനി അൻ-നഹർ കഴുത്ത്, വസ്സദർ മാറ്, ഇതിൽ നിന്ന് എന്ത് ചെയ്യാൻ പാടില്ല, വലാ യുറാ മിൻഹു ഷൈഉൻ ഒന്നും തന്നെ കാണാൻ പാടില്ല. അപ്പൊ അങ്ങനെ പിന്നെ കഴുത്ത് മറക്കുന്ന മാറിലൂടെ താഴ്ത്തിയിടാൻ കൊള്ളുന്ന വസ്ത്രത്തിനാണ് ജിൽബാബ് എന്ന് പറയുക. അതോടൊപ്പം തന്നെ വഖാൽ ഖാസിമി, എത്രയോ ഉദ്ധരണികൾ നമുക്ക് തഫ്സീറുകൾ കാണാൻ വേണ്ടി കഴിയും. ഷുഊറഹുന്ന വഅനാകഹുന്ന വകുർത്തഹുന്ന വസുദൂറഹുന്ന, അതായത് തലമുടി മറക്കുന്ന, കഴുത്തുകൾ മറക്കുന്ന, അതുപോലെ കാതുകളിലെ ആഭരണങ്ങൾ മറക്കുന്ന, മാറുകൾ മറക്കുന്ന വസ്ത്രം, അതാണ് ജിൽബാബ് എന്ന് പറഞ്ഞാൽ. അപ്പൊ അത് ധരിക്കാനാണ് islam പറയുന്നത്, അതല്ലാതെ മുഖം മറച്ച് നടക്കുക എന്നുള്ളതല്ല. അപ്പൊ വിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണത്. ഒരു സ്ത്രീക്ക് അന്യപുരുഷന്മാരുടെ മുമ്പിൽ മുഖവും മുൻകൈയും വെളിവാക്കാം, മുഖവും മുൻകൈയും മറക്കണമെന്ന് islam പഠിപ്പിക്കുന്നില്ല. അത് നിർബന്ധമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയൂല, സുന്നത്താണെന്ന് പറയാനും കഴിയുകയില്ല എന്നുള്ളതാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഈ മുഖം മൂടി ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതുപോലുള്ള ശരീരമാസകലം മറക്കുന്ന വസ്ത്രം ധരിച്ച് പുരുഷന്മാർ പോലും പല തെറ്റുകളിലേക്ക് പോകാണ്. അപ്പോൾ ഏതായിരുന്നാലും നമ്മളെ പ്രമാണത്തിൽ മതത്തിൻ്റെ പിന്നെ സൂക്തങ്ങളിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഈ വിഷയത്തിലുള്ള ശരിയായിട്ടുള്ള നിലപാടുകൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അത് വിട്ടു പോകുമ്പോഴാണ് നിർബന്ധമായി മുഖം മറക്കണം എന്നൊക്കെയുള്ള ഒരു തീവ്ര ചിന്താഗതിയാണത്, തീവ്ര ആശയമാണത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് നമുക്ക് ഒരിക്കലും പോകാൻ പാടുള്ളതല്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര രാജ്യത്ത് ജീവിക്കുമ്പോൾ പിന്നെ നമ്മൾ ഇങ്ങനെ നമ്മുടെ സഹോദരിമാർ മുഖം മറച്ചൊക്കെ ജീവിക്കുക എന്നുള്ളത്, അവർ പിന്നെ കോളേജിൽ പോകണം, അതുപോലെ തന്നെ പലതരം കലാലയങ്ങൾ, വിദ്യാലയങ്ങൾ, പിന്നെ ഫാക്ടറികൾ, അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിലേക്കൊക്കെ പോകേണ്ട ആളുകളാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ മുഖം മറച്ച് പോകുക എന്നുള്ളത് അത് ശരിയല്ല എന്നാണ് ഉണർത്തുവാനുള്ളത്. അതോടൊപ്പം തന്നെ അവർ അച്ചടക്കം പാലിക്കണം, അവർ islam പറയുന്ന സംസ്കാരവും മര്യാദകളും പുലർത്തണം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം. ആ കാര്യവും കൂടെ ശ്രദ്ധിക്കണമെന്നാണ് ഉണർത്താനുള്ളത്.
ജസാക്കല്ലാഹ് ഖൈർ. നമ്മളുടെ സമയം അവസാനിക്കുകയാണ്. ഒരുപാട് സമയം നമ്മളിതിനു വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഒരുപാട് വിഷയങ്ങളിൽ വളരെ കൃത്യമായ പ്രാമാണികമായ നിലപാടുകളാണ് സയ്യിദ് സുല്ലമി നമ്മളുമായി പങ്കുവച്ചിട്ടുള്ളത്.
പല വിഷയങ്ങളിലും കടന്നു വരുന്ന ഒരു ഗുലുവിനെ നമുക്ക് പ്രമാണം കൊണ്ട് മറികടക്കുവാൻ സാധിക്കുമെന്നാണ് ഈ ഒരു സംസാരത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത്. ആ പ്രമാണത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ ഖുർആനിൻ്റെയും പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും കൽപ്പനകളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ട് ജീവിക്കുവാനും പൗരോഹിത്യം ഒരു വേള കുടുസാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അതിനെ എളുപ്പമാക്കുന്ന ഖുർആനിലേക്കും പ്രവാചക തിരുചര്യയിലേക്കും മടങ്ങിപ്പോകുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു പരിപാടിയിൽ നമ്മളോടൊപ്പം ചേർന്നിട്ടുള്ള ബഹുമാന്യനായ സയ്യിദ് സുല്ലമിക്ക് കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Radioislam Special Hour-ന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ തുടർച്ചകളുമായി മറ്റൊരു സമയം വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.